في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനിലെ 25ഉം 26ഉം ആയത്തുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നിസ്കാരത്തെക്കുറിച്ചാണ് നമ്മുടെ ചർച്ച. 5 വക്ത നിസ്കാരങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ആയത്തുകളാണ് അതെന്ന് നമ്മൾ പറഞ്ഞു. നിസ്കാരം കാര്യഗൗരവത്തോടെ കൊണ്ടു നടക്കണം എന്നാണ് നമ്മൾ ഇതുവരെ പറഞ്ഞതിൻ്റെ ഒക്കെ ആകത്തുക. എപ്പോഴും നിസ്കാരം കൊണ്ട് തന്നെ ഇരിക്കണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. നിസ്കാരമാകെ 5 വക്തേ നിർബന്ധമാക്കിയിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ കാര്യങ്ങളിൽ പോകാം. നിസ്കാരം കഴിഞ്ഞ ശേഷം അത് പോവുകയും വേണം. അള്ളാഹു താല തന്നെ അതിന് നമുക്ക് നിർദ്ദേശം തന്നിട്ടുണ്ട്. നിസ്കരിക്കുന്നത് കൃത്യമായി ഭംഗിയായി ചെയ്യുക എന്നാണ് നമ്മൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. സൂറത്തുൽ ജുമുഅയിലെ 10-ാമത്തെ ആയത്തിൽ അങ്ങനെയാണല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫൈദാ ഖുളിയത്തിസ് സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫദ്ലില്ലാഹി വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. ഫൈദാ ഖുളിയത്തിസ് സ്വലാത്തു, നിസ്കാരം കഴിഞ്ഞാൽ ഫന്തശിറൂ ഫിൽ അർളി, നിങ്ങൾ ഭൂമിയിൽ വ്യാപിച്ചോളൂ. എന്തിന്? വബ്തഗൂ മിൻ ഫദ്ലില്ലാഹി, നിങ്ങൾ അള്ളാഹുവിൻ്റെ ഫദ്ലിൽ നിന്ന് നിങ്ങൾ തേടിക്കോളൂ എന്ന് പറഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ജോലിയൊക്കെ ചെയ്തിട്ട് അള്ളാഹു തന്ന ഫദ്ല് നമ്മൾ അന്വേഷിക്കുകയും നമ്മുടെ ഉപജീവനം തേടുകയും ചെയ്യണം എന്ന് ചുരുക്കം, അല്ലേ? അതും നമുക്ക് ചെയ്യേണ്ട സംഗതി തന്നെയാണ്. അപ്പോൾ അള്ളാഹുവിനെ നമ്മൾ മുന്നിൽ കാണുന്നത് പോലെ നിസ്കരിക്കുക. നിസ്കാരം കൃത്യമായി പതിവാക്കിയാൽ ആ നിസ്കാരം അയാൾക്ക് ഒരു നൂറ്, ഒരു പ്രകാശമാകുമെന്നും അദ്ദേഹത്തിന് ഖിയാമത്ത് നാളിൽ രക്ഷപ്പെടാനുള്ള ഒരു വഴിയാകുമെന്നും അത് പതിവാക്കാത്ത ആൾക്ക് ഈ പ്രകാശം ലഭിക്കുകയില്ല എന്നും അയാളുടെ രക്ഷ പ്രയാസത്തിലാകുമെന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നിസ്കാരം പതിവാക്കാത്ത, അത് കൃത്യമായി കൊണ്ടു നടക്കാത്ത ആളുകൾ ഖിയാമത്ത് നാളിൽ ഖാറൂനിൻ്റെയും ഫിർഔനിൻ്റെയും ഹാമാനിൻ്റെയും ഉബയ്യ് ഇബ്നു ഖലഫിൻ്റെയും കൂടെ മഹ്ശറയിൽ കൊണ്ടുവരപ്പെടുമെന്നും അവരുടെ കൂടെയായിരിക്കും അവരുണ്ടാകുക എന്നും പറയപ്പെടുന്നു. നമുക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ട് ഈ പറയപ്പെട്ട ആളുകളെ കൂടെ കൂടാൻ? പടച്ച റബ്ബേ, ഖാറൂനും ഫിർഔനും ഹാമാനും ഒക്കെ, സുബ്ഹാനല്ലാഹ്. ഈ ഹദീസിനെ വിലയിരുത്തിയിട്ട് പണ്ഡിതന്മാർ പറയുന്നു, ഈ ഹദീസിൽ ഒരു വലിയ അത്ഭുതമുണ്ട്. അതായത് നിസ്കാരം ഒഴിവാക്കിയ ആളുകൾ അവർ ഒന്നെങ്കിൽ ആ നിസ്കാരം ഒഴിവാക്കാൻ കാരണം അവൻ്റെ സമ്പത്തായിരിക്കും. എന്നാൽ ബിസിനസ്സും പൈസ എന്താണ് പറയുക, തോട്ടങ്ങളും അവിടെ പോക്കും ഇവിടെ പോക്കും നിസ്കാരം കൃത്യമായി ചെയ്യാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ അവൻ്റെ അധികാരമായിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ നേതൃത്വമായിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ കച്ചവടങ്ങളായിരിക്കും. ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഒരു മനുഷ്യൻ നിസ്കാരം ഒഴിവാക്കേണ്ടി വരുന്നത്, തിരക്കൊണ്ട്. അപ്പോൾ പൈസ കാരണമാണ്, സമ്പത്ത് കാരണമാണ് നിസ്കാരം ശ്രദ്ധിക്കാതിരിക്കുന്നത് എങ്കിൽ ഓൻ കാറൂണിൻ്റെ കൂടെ ആയിരിക്കും എന്നാണ്. കാരണം കാറൂൺ ഭയങ്കര പൈസക്കാരനായിരുന്നു എന്നാണ് അല്ലേ, നമുക്കൊക്കെ അറിയാം, ഭയങ്കര പൈസക്കാരനായിരുന്നു. അവൻ്റെ ഖജനാവിൻ്റെ താക്കോലുകൾ തന്നെ വലിയ മല്ലന്മാരായ ആളുകൾ വഹിക്കാൻ പ്രയാസപ്പെടും എന്ന് പരിശുദ്ധ ഖുർആനിലുണ്ട്. ഖജനാവ് വഹിക്കാനല്ല, ഖജനാവിൻ്റെ താക്കോലുകൾ വഹിക്കാൻ മല്ലന്മാർ പ്രയാസപ്പെടും. അപ്പോൾ ഓന് നരകത്തിലാണെന്നല്ല അറിയാം. ആ കാറൂൻ്റെ കൂടെയായിരിക്കും സമ്പത്ത് കൊണ്ട് നിസ്കാരം സമയം തെറ്റിച്ച ആളുകൾ. അതേപോലെ തന്നെ അധികാരമാണ്, പിന്നെ ഓല് MP ആണെങ്കിലും MLA ആണെങ്കിലും പ്രധാനമന്ത്രിയാണ്, മന്ത്രിയാണ്, ഇതൊക്കെയാണ് നിസ്കാരത്തിന് തൊട്ട്, അതല്ലെങ്കിൽ ഏതെങ്കിലും കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്, സെക്രട്ടറി, ഇതൊക്കെയാണ് നിസ്കരിക്കാൻ പറ്റാത്തത് എങ്കിൽ, ഇപ്പോൾ പ്രസിഡന്റ്, പ്രധാനമന്ത്രി, മന്ത്രി എന്ന് മാത്രം പറയണ്ട, ചെറിയ നമ്മുടെ നാട്ടിലെ കമ്മിറ്റികളുടെ ചെറിയ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ പോലും ചിലപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. നാളെ committee meeting, general body meeting ആണ്, ഇന്ന് റിപ്പോർട്ട് ഉണ്ടാക്കണം, അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് അവസാനം നിസ്കരിക്കുക, അല്ലെങ്കിൽ ഇൻഷാ കുറച്ചുകൂടെ കഴിയട്ടെ, ഇങ്ങനെ ആ റിപ്പോർട്ട് തയ്യാറാക്കി തീരുന്നവരെ നിസ്കാരം നീക്കി വെക്കുന്ന ആളുകൾ, അതൊക്കെ അധികാരം, ഈ അധികാരം കൊണ്ടാണല്ലോ ഇപ്പോൾ ഇതിങ്ങനെ ഈ എന്താണ് പറയുക അതിനെ മാറ്റിവെക്കുന്നത്. ഇത്തരം സ്വഭാവങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ, അധികാരമാണ് നിസ്കാരത്തെ സമയം നിസ്കാരത്തെ വിട്ട് അശ്രദ്ധനാക്കാൻ ഇവനെ പ്രേരിപ്പിച്ചതെങ്കിൽ അവൻ ഫിർഔനിൻ്റെ കൂടെയായിരിക്കും. കാരണം ഫിർഔൻ വലിയ രാജാവായിരുന്നല്ലോ അല്ലേ, സുബ്ഹാനല്ലാഹ്. നേതൃത്വമാണ് ഇവനെ ഇങ്ങനെ നിസ്കാരത്തെ വിട്ട് മാറ്റി നിർത്തിയതെങ്കിൽ അവൻ ഹാമാനിൻ്റെ കൂടെയാണ്, അവൻ വലിയ നേതാവായിരുന്നു എന്നാണ്, പ്രമാണിയായിരുന്നു എന്നാണ്. അതേപോലെ കച്ചവടമാണ് നിസ്കാരത്തെ വിട്ട് പിന്നെ ശ്രദ്ധ തിരിക്കുന്നത് എങ്കിൽ അവൻ ഉബയ്യിബ്നു ഖലഫിൻ്റെ കൂടെയാണ്, അവൻ വലിയ കച്ചവട പ്രമാണിയായിരുന്നു, പക്ഷെ നരകത്തിലാണ്. പല ആളുകളും ഈ കച്ചവടം ചെയ്യുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക നന്നായിട്ട്. ബാങ്ക് കൊടുത്താൽ അത് അവ്വൽ വഖ്ത് തന്നെ നിസ്കാരം നിസ്കരിക്കുക. കച്ചവടം ആൾ വരൂല, മറ്റൊരു പോവില്ല, അതൊന്നും നമ്മളവിടെ നോക്കേണ്ട കാര്യങ്ങളല്ല. അതിനൊക്കെ നമ്മൾ മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾ കാണണം. ഏതായാലും അല്ലാഹു തആല നമുക്ക് നല്ല ബോധം തരട്ടെ, ആമീൻ. പരമാവധി ഖുശൂഉം ഖുദൂഉം ഒക്കെ നിസ്കാരത്തിൽ ഉണ്ടാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാന രോഗശയ്യയിൽ പോലും, ഈ ലോകത്തോട് വിട പറയുന്ന ആ സമയത്ത് പോലും നമ്മളെ ഉപദേശിച്ചത് നിസ്കാരം നിസ്കാരം എന്നാണ്. അസ്വലാ അസ്വലാ, നിസ്കാരത്തെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കണേ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ഉപദേശിച്ചത്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ നിസ്കാരത്തെക്കുറിച്ച് പറയുന്നിടത്തൊക്കെ, നിസ്കാരം പറഞ്ഞിടത്തൊക്കെ അതൊന്നുകിൽ സക്കാത്തുമായി ബന്ധിപ്പിച്ചിട്ടാണ് പറഞ്ഞിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ക്ഷമയുമായി ബന്ധിപ്പിച്ചിട്ടാണ് പറഞ്ഞിട്ടുണ്ടാവുക. അതൊക്കെ എന്താണ് പറയുക, അല്ലെങ്കിൽ ജിഹാദുമായി ബന്ധിപ്പിച്ചിട്ടാണ് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ വലിയ വലിയ ആരാധനകളുമായിട്ടാണ് നിസ്കാരത്തെ അല്ലാഹു തആല ബന്ധിപ്പിച്ചിരിക്കുന്നത്. അത് അത്രയും പ്രധാനപ്പെട്ട വിഷയമാണ് എന്ന് മനസ്സിലാക്കി തരാൻ.
പരമാവധി ഖുശൂഉം ഖുളൂഉം ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. മറ്റു ചിന്തകൾ നിസ്കാരത്തിൽ ഒഴിവാക്കാൻ വേണ്ടി കഠിനമായ പരിശ്രമം നടത്തുക. കാരണം ഇബ്ലീസ് നമ്മളാണ് അള്ളാഹു അക്ബർ എന്ന് കിട്ടിയ ഇവൻ നമ്മളെ തോളത്തിരുന്നിട്ട് ചിരിക്കും. ഇവൻ എങ്ങനെങ്കിലും ഒന്നുകൊണ്ട് പഴപ്പിച്ചിട്ട് മറ്റെവിടേക്കെങ്കിലും ചിന്ത കൊണ്ടുപോകണ്ടേ. നമ്മൾ ശ്രദ്ധിക്കുക, കടിഞ്ഞാണിടുക, നമ്മൾ ചിന്തകൾക്ക് പരിശ്രമിക്കുക, എന്നാൽ തന്നെ അത് മാറുള്ളൂ. കാരണം എല്ലാവർക്കുള്ളൊരു കുഴപ്പമാണത്, നിസ്കരിക്കാൻ നിന്നാൽ ചിന്തകൾ മാറുക എന്നത്. നന്നായി ശ്രദ്ധിച്ചാൽ മാത്രമേ മാറുള്ളൂ. ആ ഓതുന്ന പറയുന്ന ദിക്റുകളുടെ അല്ലെങ്കിൽ ആയത്തുകളുടെ അർത്ഥം മനസ്സിലാക്കുക എന്നത് അതിൽപ്പെട്ട ഒരു മാർഗമാണ് ചിന്ത മാറാതിരിക്കാൻ. എന്നാൽ പിന്നെ അതിൽ ശ്രദ്ധിച്ചാൽ മതിയല്ലോ. എന്നാലും മാറാൻ ശ്രമിക്കുമെന്നാണ്. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ, പിശാചിനെ കാക്കട്ടെ തമ്പുരാൻ. അള്ളാഹു നമ്മളെ കാക്കട്ടെ, ആമീൻ. സഹാബികളൊക്കെ, മഹാന്മാരായ സഹാബത്ത് റളിയല്ലാഹു അൻഹു, അവർ എന്തിനെക്കുറിച്ചൊക്കെ ചിന്ത വന്നാൽ, നിസ്കാരത്തിൻ്റെ ഇടയിൽ എന്തിനെങ്കിലും കുറിച്ച് ചിന്ത വന്നാൽ ആ സാധനം പിന്നെ അവരാണ്ട് കൊടുത്ത് ഒഴിവാക്കല. എന്നാൽ പിന്നെ ഇങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിക്കൂലല്ലോ. നിസ്കാരത്തിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഓർമ്മ വന്നാൽ ആ സാധനം കൊടുത്ത് ഒഴിവാക്കും, എന്നാൽ പിന്നെ ഇനി അതിനെക്കുറിച്ച് ചിന്ത ഉണ്ടാവില്ലല്ലോ. അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം നമുക്കറിയാം അല്ലേ? അബൂ തൽഹ റളിയല്ലാഹു അൻഹു അദ്ദേഹം വളരെ നല്ല ധർമ്മിഷ്ഠനായിരുന്നു എന്നാണ്. നന്നായി ധർമ്മം ചെയ്യുന്ന ആളായിരുന്നു, സദഖ കൊടുക്കുന്ന ആളായിരുന്നു. പിന്നെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ, ഉണ്ടെങ്കിൽ മാത്രമല്ല ഇല്ലാത്ത സമയത്ത് പോലും കയ്യിലുള്ളത് എടുത്തു കൊടുക്കുന്ന ആളായിരുന്നു ബഹുമാനപ്പെട്ട അബൂ തൽഹ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് നല്ല തോട്ടമുണ്ടായിരുന്നു, ഈത്തപ്പഴത്തിൻ്റെ തോട്ടം, മുന്തിരിയുടെ തോട്ടമൊക്കെ. മദീനയിൽ ആ അദ്ദേഹത്തിനുള്ളതുപോലെയുള്ള തോട്ടങ്ങൾ വേറെ ആർക്കും ഉണ്ടായിരുന്നില്ല എന്നാണ്. അത്ര നല്ല ഒരു തോട്ടം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം ഈ തോട്ടത്തിൽ വെച്ച് നിസ്കരിക്കുകയാണ്. ഈ തോട്ടത്തിൽ വെച്ച് ഒരിക്കൽ നിസ്കരിച്ചു. നിസ്കരിക്കുന്നതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ ചില പക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറിയിട്ട് ആ പക്ഷിനെ ഒന്ന് ആദ്യം ഇങ്ങനെ നോക്കി. പിന്നെ ആ പക്ഷിനെ കുറിച്ച് ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. പിന്നെന്തായി? ചിന്തകൾ മാറി. പിന്നെ മൂപ്പർക്ക് 4 റക്കാത്താണ് നിസ്കരിച്ചതെന്ന് ഓർമ്മയില്ല, 3 റക്കാത്താണ് നിസ്കരിച്ചതെന്ന് ഓർമ്മയില്ല. അങ്ങനെ ഒരവസ്ഥയിലെത്തി. തോട്ടത്തിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷി മുന്നിലൂടെ ഇങ്ങനെ പാറിയിട്ട് എന്താണ് പറയുക, നല്ല പച്ച കളറുള്ള ചുവന്ന ചുണ്ടുള്ള ഒരു പക്ഷിനെ അങ്ങനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധ തെറ്റിപ്പോയി. മൂന്നാണോ നാലാണോ നിസ്കരിച്ചെന്ന് അറിഞ്ഞില്ല. നിസ്കാരം കഴിഞ്ഞ ഉടനെ നേരെ വിട്ടു. എവിടേക്ക്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക്. എന്നിട്ട് അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഹബീബായ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ തോട്ടത്തിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷി എൻ്റെ നിസ്കാരത്തിൻ്റെ ശ്രദ്ധ തിരിച്ചിട്ടുണ്ട്. ആ തോട്ടത്തിൽ ഞാൻ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണല്ലോ അത് സംഭവിച്ചത്. അതുകൊണ്ട് എനിക്കൊരു സംഗതി പറയാനുണ്ട്, അങ്ങത് അംഗീകരിക്കണം. നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ സാക്ഷി നിർത്തി പറയുകയാണ്, അന്നി ജഅൽതു ഹാദൽ ബുസ്താന സദഖത്തൻ ലില്ലാഹി തആല. സുബ്ഹാനല്ലാഹ്.
ഫളഅഹു ഹൈസു യുഹിബ്ബുല്ലാഹു വറസൂലുഹു. സുബ്ഹാനല്ലാഹ്. എന്താ പറഞ്ഞതറിയോ? അതുകൊണ്ട് ഈ തോട്ടമേ ഇനി എനിക്ക് വേണ്ട, ഇത് ഞാൻ അള്ളാഹുവിന് സ്വതക്കയായി കൊടുക്കുകയാണ്. നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങും അള്ളാഹുവും ഇത് എവിടെയാണോ വെക്കാൻ, ഏത് രൂപത്തിൽ ചെലവഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത് ആ രൂപത്തിൽ ചെലവഴിച്ചു കൊള്ളുക, എനിക്കിനി തോട്ടം വേണ്ട എന്ന് അബൂ തൽഹ റളിയല്ലാഹു അൻഹു. സുബ്ഹാനല്ലാഹ്. തോട്ടത്തിൽ വെച്ചിട്ട് നിസ്കരിക്കുമ്പോൾ പക്ഷി ശ്രദ്ധ തിരിപ്പിച്ച് ആ തോട്ടം അടക്കം കൊടുത്ത് ഒഴിവാക്കി. സുബ്ഹാനല്ലാഹ്. യാ അല്ലാഹ്. ഇങ്ങനെയാണ്. ഇനി എനിക്കത് വേണ്ട, എൻ്റെ നിസ്കാരം ആ തോട്ടം കാരണമായി, ആ തോട്ടത്തിലിരുന്ന പക്ഷി കാരണമായി നിസ്കാരം ശ്രദ്ധ തിരിഞ്ഞില്ല, ഇനി എനിക്കത് വേണ്ട, ഞാനതിന് തരാണ്. അബൂ തൽഹ റളിയല്ലാഹു അൻഹു. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഇങ്ങനെയായിരുന്നു സ്വഹാബത്ത്. അപ്പം ഇനി നമ്മളെ സ്ഥാനമൊക്കെ എവിടെ? നമ്മളെന്തെങ്കിലും കൊടുത്തൊഴിവാക്കാൻ വിചാരിച്ചാൽ, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റിച്ചത് കാരണം നമ്മൾ കൊടുത്തൊഴിവാക്കിയാൽ പിന്നെ നമ്മളെ നിസ്കാരത്തിലൊക്കെ അതേ കാര്യം ചിന്ത അല്ലേ? നമ്മളെന്തെങ്കിലും കൊടുത്തൊഴിവാക്കിയെന്ന് വെക്കുക, എന്നാൽ പിന്നെ ഖിയാമത്ത് നാളെ വരെയുമുള്ള നിസ്കാരത്തിൽ നമ്മളെ ചിന്ത അതിനെക്കുറിച്ചായിരിക്കും. പടച്ചോനെ, ഞാൻ ഇപ്പം എന്തിനാ കൊടുത്ത്, അത് കൊടുക്കേണ്ടിയിരുന്നു, ഇത്ര വിലയുള്ള സാധനമല്ലേ, ഞാൻ എന്തൊരു പൊട്ടന. നമ്മൾ പിന്നെ അതിനെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുക. നമ്മളെ അവസ്ഥ, നമ്മളെ ഈമാൻ അങ്ങനെയാണ്. മുഅ്മിനീങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് നല്ല ബോധം തരട്ടെ. ആമീൻ. റബ്ബുമായുള്ള മുനാജാത്തല്ലേ, അള്ളാഹുമായുള്ള സംഭാഷണമാണല്ലോ നിസ്കാരം. അപ്പൊ പിന്നെ എന്താണ് പറയുക, അതിനനുസരിച്ച് നമ്മൾ അള്ളാഹിന്റെ മുമ്പിൽ നിൽക്കണ്ടേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പോയി വാങ്ങിക്കൊണ്ടുവന്ന് തന്നതല്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അവിടെ കൊണ്ടുപോയി വാങ്ങി വന്നതല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരെ പോയി അള്ളാഹുമായി മുനാജാത്ത് നടത്തി അതിൻ്റെ രസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുഭവിച്ചു. അള്ളാഹുമായുള്ള മുനാജാത്തിന്റെ ടേസ്റ്റ് തങ്ങൾ അനുഭവിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ആ അനുഭവം എൻ്റെ ഉമ്മത്തിനും കിട്ടണം എന്നുള്ള രൂപത്തിൽ അതേ നിസ്കാരം നമുക്ക് കൊണ്ടുവന്നു തന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം എൻ്റെ ഉമ്മത്തിനും ഈ അനുഭവം കിട്ടണമെന്ന താല്പര്യം അല്ലേ? നമുക്കങ്ങനെയല്ലേ? നമ്മൾ നല്ലതെന്ത് കിട്ടിയാലും, നമ്മളെ കയ്യിൽ നല്ലതെന്തെങ്കിലും കിട്ടിയാലും നമ്മളെന്താവും? അല്ലെങ്കിൽ നല്ലതെന്തെങ്കിലും നമ്മൾ തിന്നുമ്പോഴോ ഭക്ഷിക്കുമ്പോഴോ അനുഭവിക്കുമ്പോഴോ ഒക്കെ നമ്മളെന്താ നമ്മുടെ മനസ്സിലുണ്ടാവുക, പഠിച്ചവനെ എൻ്റെ കുട്ടികൾക്കും എൻ്റെ ഉമ്മാക്കും എൻ്റെ ഉപ്പ ഇവർക്കൊക്കെ ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരെ, അല്ലെങ്കിൽ അവരെൻ്റെ ഒപ്പല്ലല്ലോ, എൻ്റെ കൂടെ അവരില്ലല്ലോ, ഇത് അവർക്കും കൂടി ഒന്ന് അനുഭവിക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെ നമ്മൾ ആലോചിക്കുക അല്ലേ? ഭക്ഷണ സാധനമാണെങ്കിൽ ചിലപ്പോൾ പാർസലാക്കി പെരയിൽ കൊണ്ടുപോകും. സുബ്ഹാനല്ലാഹ്. ഏതായാലും ആ മുനാജാത്തിലെ രസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിഞ്ഞത് എൻ്റെ ഉമ്മത്തിനും അതേപോലെ കിട്ടണം എന്നുള്ള നിലക്ക് അതേപോലെ നിസ്കാരം നമുക്ക് കാണിച്ചു തന്നു അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം. അപ്പോൾ ആ ഒരു സുഖം, അള്ളാഹുവിന് മുമ്പിൽ നിൽക്കുന്ന ആ മുനാജാത്തിൻ്റെ സുഖം നമ്മൾ അനുഭവിക്കണം, ടേസ്റ്റ് ചെയ്യണം. അള്ളാഹുവിൻ്റെ അടുത്തെത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു പോകുന്നത് നമുക്ക് ഈ ഒരു ടേസ്റ്റ് അനുഭവിപ്പിച്ച് തരാനും ഈ നിസ്കാരം കൈമാറാനുമാണ്, നമ്മളെ നേർവഴിയിലേക്ക് നയിക്കാനുമാണ്. അല്ലെങ്കിൽ അള്ളാഹിൻ്റെ അടുത്തെത്തി ആരെങ്കിലും തിരിച്ചു പോരുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അള്ളാഹിൻ്റെ അടുത്തെത്തി ആരെങ്കിലും തിരിച്ചു പോരാൻ കൂട്ടാക്കുമോ? സ്വർഗത്തിലെത്തിയ പിന്നെ ആരെങ്കിലും പുറത്തു പോരാൻ കൂട്ടാക്കുമോ? ഇല്ലല്ലോ. അതൊരു വലിയ കാര്യമല്ലേ? റബ്ബിൻ്റെ അടുത്തെത്തിയിട്ട് തിരിച്ചു പോകുന്നെന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ?
അള്ളാഹിനെ കണ്ട നോക്കിയെന്ന് പോവില്ലേ? സുബ്ഹാനല്ലാഹ്, അവിടെ പോരാൻ കഴിയുമോ? നമ്മൾ ആലോചിച്ചിട്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു വന്നത്. എൻ്റെ ദൗത്യം പൂർത്തീകരിച്ചില്ലെങ്കിൽ വഴിതെറ്റുന്ന ഒരു ജനതയുണ്ടല്ലോ എൻ്റെ നാട്ടിൽ, അതുകൊണ്ട് ഞാൻ തിരിച്ചു വരണം, അവർക്ക് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, എനിക്ക് അള്ളാഹു നിർബന്ധമാക്കി സമ്മാനമായി തന്ന നിസ്കാരം അവർക്ക് കാണിച്ചു കൊടുക്കണം, അവർക്കും അള്ളാഹുമായുള്ള മുനാജാത്തിൻ്റെ ആ ഒരു രസം കിട്ടണം. സുബ്ഹാനല്ലാഹ്, അള്ളാഹുമായുള്ള നേരിട്ടുള്ള സംഭാഷണമാണ് നിസ്കാരം, അല്ലേ? അതുകൊണ്ടാണല്ലോ ഫർള് നിസ്കാരത്തിൻ്റെ ഇടയിൽ ഉമ്മ വാപ്പമാർ വിളിച്ചാൽ ഉത്തരം നൽകാൻ പാടില്ല എന്നാണ്, ഹറാമാണ്. ഉമ്മയും വാപ്പയും എവിടെ എങ്ങനെ വിളിച്ചാലും നമ്മൾ ഉത്തരം കൊടുക്കണം. പക്ഷേ ഫർള് നിസ്കാരത്തിൻ്റെ ഇടയിൽ ഉമ്മയും വാപ്പയും വിളിച്ചാൽ ഉത്തരം നൽകാൻ പാടില്ല, അത് ഹറാമാണ്. കാരണം അള്ളാഹുമായി നേരിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി സുന്നത്ത് നിസ്കാരമാണെങ്കിലോ, സുന്നത്ത് നിസ്കാരമാണെങ്കിൽ അവിടെ പിന്നെ എന്താണ് പറയുക, നമ്മൾ ഉമ്മയും വാപ്പയും വിളിച്ചിട്ട് അവർക്ക് ഉത്തരം കൊടുത്തില്ലെങ്കിൽ അവർ വിഷമിക്കും എന്നുണ്ടെങ്കിൽ ഉത്തരം നൽകൽ നിർബന്ധമാണ്. എന്നാലും അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവും എന്നാണ്. സുന്നത്ത് നിസ്കരിക്കുകയാണ്, ഉമ്മയും വാപ്പയും വിളിച്ചു, അപ്പോൾ നമുക്ക് അറിയാം ഇപ്പം ഉമ്മയും ഇപ്പം നമ്മൾ ചെന്നില്ലെങ്കിൽ അവർക്ക് വിഷമമാവും എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഉടനെ നിസ്കാരം മുറിക്കണം, അവർക്ക് ഉത്തരം നൽകൽ നിർബന്ധമാണ്. നിസ്കാരം അതോടെ ബാത്തിലാവുകയും ചെയ്യും. തുഹ്ഫയിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുമായുള്ള നേരിട്ടുള്ള സംഭാഷണമാണ് എന്നുള്ള നിലക്കാണ് ഫർദ് നിസ്കാരത്തിനിടയിൽ പോലും ഉമ്മയും ബാപ്പയും വിളിച്ചാൽ ഉത്തരം നൽകരുത് എന്ന് പറയാൻ കാരണം. അള്ളാഹു നമുക്ക് നല്ല ബോധം തരട്ടെ, കാര്യങ്ങൾ കാര്യങ്ങളായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ. ആമീൻ. പിന്നെ ഇനി നിസ്കാരവുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളുണ്ട്, നമുക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന ചില സംശയങ്ങൾ, അതുകൂടെ പറഞ്ഞ് അതിൻ്റെ സംശയങ്ങൾ കൂടെ തീർത്തിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ വിഷയം ക്ലോസ് ചെയ്ത് അടുത്ത കാര്യത്തിലേക്ക് പോകാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സുകളിലേക്കായിട്ട് നമുക്കത് പറയാം. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.